Loksabha തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ ഗോദി മീഡിയക്കാർ പുറത്തുവിട്ട അഭിപ്രായ സർവേകളെല്ലാം ഏകസ്വരത്തിൽ പറയുന്ന കാര്യം ഉത്തർപ്രദേശിൽ BJP അത്യുജ്വല വിജയം നേടുമെന്നാണ്. നിലവിലുള്ള 62 സീറ്റ് 72 സീറ്റ് വരെയാക്കി ഉയർത്താൻ BJPക്ക് സാധിക്കുമെന്നും സഖ്യകക്ഷികളുമായി ചേർന്ന് അത് 78 വരെയാകുമെന്നും പല സർവേകളും പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ഉത്തർപ്രദേശിൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അത്തരത്തിൽ BJPയുടെ മഹാവിജയം പ്രവചിക്കാവുന്ന തരത്തിലാണോ? അല്ല എന്ന് ഉറപ്പിച്ചു പറയാം. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായതോടുകൂടി ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കടമ്പ കടന്നു. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന RLD NDAയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്നു എന്നത് ഒരു തിരിച്ചടിയായി മാറുമെന്ന് കരുതാമെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ കിട്ടുന്ന നേട്ടം തങ്ങൾക്ക് അനുകൂലമായ വോട്ടാക്കി മാറ്റാമെന്നുള്ള BJPയുടെ ധാരണയെ മറികടക്കുന്ന വിധത്തിലുള്ള വലിയ അടിയൊഴുക്ക് ഉത്തർപ്രദേശിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. rahul gandhi നയിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിൽ കൂടി കടന്നുപോയപ്പോൾ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് അടക്കമുള്ള ആളുകൾ അതിൽ പങ്കാളിയായി എന്നുള്ളത് മാത്രമല്ല, ആ യാത്രയ്ക്ക് ഉത്തർപ്രദേശിൻ്റെ വിവിധ കേന്ദ്രങ്ങളിൽ ലഭിച്ച സ്വീകരണത്തിലുണ്ടായിരുന്ന ജനപങ്കാളിത്തം BJP നേതാക്കളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. BJPക്കെതിരായ ഒരു പൊതുവികാരം രൂപപ്പെടുത്തുന്നതിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഉത്തർപ്രദേശിൽ വിജയിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രാഥമികമായ ഒരു ഉദാഹരണമായി നമുക്ക് ഈ ഭാരത് ജോഡോ ന്യായ യാത്രയെ കാണാം. അതുമാത്രമല്ല, നേരത്തെ പറഞ്ഞ അടിയൊഴുക്ക് അവിടെ ഉണ്ട് എന്ന് പറയുന്നതിന് കാരണം ഉത്തർപ്രദേശിലെ രൂക്ഷമായ തൊഴിലില്ലായ്മ യുവജനങ്ങൾക്കിടയിൽ BJP സർക്കാരിനെതിരായ വലിയ വികാരമുണ്ടാക്കിയിരിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിൽ ശ്രദ്ധിക്കുന്ന ജയ് ശ്രീറാം വിളികളാൽ മുഖരിതമായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് യുവാക്കളുടെ തൊഴിലില്ലായ്മയെക്കുറിച്ച് ചിന്തിക്കാൻ ഭരണകൂടം തയ്യാറാകുന്നില്ല. അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും. അത് ഉത്തർപ്രദേശിൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. യുവാക്കളിൽ ഒരു വലിയ വിഭാഗത്തിൻ്റെ ഷിഫ്റ്റ് സമാജ്വാദി പാർട്ടിക്ക് അനുകൂലമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയം. ഇനി നമുക്ക് ചില കണക്കുകൾ കൂടി പരിശോധിക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒറ്റയ്ക്ക് നേടിയത് 62 സീറ്റാണ്. അപ്നാദളിന് 2 സീറ്റ്, അങ്ങനെ 64 സീറ്റ്. സഖ്യമായി മത്സരിച്ച BSPയും സമാജ്വാദി പാർട്ടിയും കൂടി 15 സീറ്റുകൾ നേടി. BSPക്ക് 10, സമാജ്വാദിക്ക് 5. കോൺഗ്രസിന് ഒരു സീറ്റാണ് ലഭിച്ചത്. അമേഠി അവർക്ക് നഷ്ടപ്പെട്ടു, 2014 സീറ്റ്. അങ്ങനെ 16 സീറ്റ് പ്രതിപക്ഷത്തിനും 64 സീറ്റ് NDAക്കും. 2022 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി 111 സീറ്റുകൾ നേടി. അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന 47 സീറ്റിൽ നിന്ന് 111 സീറ്റിലേക്ക് വളർന്നു. ഭരണം പിടിക്കാവുന്ന നിലയിലേക്ക് മാറാൻ സാധിച്ചില്ലെങ്കിൽ പോലും ശക്തമായ പ്രതിപക്ഷമായി മാറാൻ സമാജ്വാദി പാർട്ടിക്ക് സാധിച്ചു.
congress അവിടെ ഒറ്റയ്ക്കായിരുന്നു മത്സരിച്ചിരുന്നത്. കോൺഗ്രസിനാകെ നേടാനായത് 2 സീറ്റുകൾ മാത്രം. അവിടെ പക്ഷേ വോട്ടു ശതമാനത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ BJP 40% vote നേടിയപ്പോൾ സമാജ്വാദി പാർട്ടിക്ക് 32% വോട്ട് അവിടെ നേടാനായി. കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൂടി ചേർത്താൽ അത് 39%-ലധികമായി. അതായത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന സഖ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ച വോട്ടുകളും BJP പിടിച്ച വോട്ടുകളും തമ്മിലുള്ള വ്യത്യാസം വെറും 1% മാത്രമാണ്. സമാജ്വാദി പാർട്ടിയും സഖ്യകക്ഷികളും കോൺഗ്രസും കൂടി ചേർന്നാൽ 127 അസംബ്ലി മണ്ഡലങ്ങളിൽ അവർക്ക് ലീഡുണ്ട്. ലോക്സഭാ മണ്ഡലത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ അത് 25 ലോക്സഭാ സീറ്റുകളിൽ വിജയിക്കാനാവശ്യമായ മുൻതൂക്കമാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ കൂടി കണക്കിലെടുക്കുമ്പോൾ ചുരുങ്ങിയത് 25 സീറ്റിലെങ്കിലും വിജയം നേടാൻ തരത്തിൽ സമാജ്വാദി പാർട്ടി congress സഖ്യത്തിന് സാധിക്കും എന്ന നിലയിൽ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇപ്പോൾ ഗോദി മീഡിയ ഇങ്ങനെ സർവേ നടത്തുന്നു, അവർ സർവേകളിലെല്ലാം പറയുന്നു 72, 80 എന്നൊക്കെ പറയുന്നു. രാമക്ഷേത്രത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അത് പറയുന്നത്, അല്ലാതെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യം കൊണ്ടോ ജനക്ഷേമ പരിപാടികളുടെ കാര്യം കൊണ്ടോ ഒന്നുമല്ല. രാമക്ഷേത്ര നിർമ്മാണം BJPക്ക് അനുകൂലമായ കാര്യമായി മാറും. അപ്പോൾ ദൈവത്തിൻ്റെ പേരിൽ, രാമൻ്റെ പേരിൽ ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയം അപ്പാടെ BJPക്ക് അനുകൂലമാകും എന്ന് ഗോദി മീഡിയ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുമ്പോഴും അഭിപ്രായ സർവേകൾ എന്നുള്ള പേരിൽ അവർ അവതരിപ്പിക്കുമ്പോഴും അവിടുത്തെ പച്ചയായ യാഥാർത്ഥ്യം ഈ രാമക്ഷേത്രം വോട്ടായി മാറുന്ന തരത്തിലേക്ക് ഒരു തരത്തിലും ഷിഫ്റ്റാക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. BJPയും അത് ഏറെക്കുറെ സമ്മതിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് രാമക്ഷേത്ര നിർമ്മാണവും ജയ് ശ്രീറാം വിളികളും കൊണ്ട് മാത്രം ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനാകില്ല എന്ന തിരിച്ചറിവിലേക്ക് BJP എത്തുന്നതും. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം RLDയെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഈ കർഷക സമരമുണ്ടാക്കുന്ന വലിയ ഇമ്പാക്റ്റിനെ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് BJP കണക്ക് കൂട്ടുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സീറ്റ് വിഭജന ചർച്ചയിൽ സമാജ്വാദി പാർട്ടി കോൺഗ്രസിന് നൽകിയ സീറ്റുകളിൽ അധികവും ഈ RLDക്ക് നേരത്തെ ഉണ്ടായിരുന്ന സീറ്റുകളാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ RLD മത്സരിച്ച സീറ്റുകൾ, അതായത് പടിഞ്ഞാറൻ UPയിലെ ജാട്ടുകൾക്ക് സ്വാധീനമുള്ള മേഖല, അവിടെ congress സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക വഴി RLD പോകുന്നത് വഴി ഉണ്ടാകുന്ന നഷ്ടം നികത്താനാകും എന്ന് കണക്ക് കൂട്ടുന്നുണ്ട്. കാരണം കർഷക സമരത്തോട് congress സ്വീകരിച്ചിരിക്കുന്ന സമീപനം, അവർക്ക് വലിയ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് rahul gandhi നടത്തുന്ന നീക്കങ്ങൾ അതൊക്കെ പടിഞ്ഞാറൻ യു പിയിലെ കർഷകർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നതിന് കാരണമാകും എന്ന് സമാജ്വാദി പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ RLD പോകുന്ന വിടവിലേക്ക് congress ഇൻ്റെ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കുക വഴി കർഷക വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാമെന്ന് സമാജ്വാദി പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ BSPക്ക് വലിയ പ്രാധാന്യമില്ല. അതുകൊണ്ട് തന്നെ ദളിത് മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം തങ്ങൾക്ക് അനുകൂലമായി ഉണ്ടാകുമെന്ന് സമാജ്വാദി പാർട്ടി കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം congress ഇന് 17 സീറ്റുകൾ കൊടുക്കാനുള്ള തീരുമാനം പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. 11 സീറ്റിനപ്പുറം നൽകാനാകില്ല എന്നുള്ള നിലപാടിൽ നിന്ന് 17 സീറ്റിലേക്ക് അഖിലേഷ് യാദവ് എത്തുന്നതും ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ ഭാഗമായി ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുന്ന നീക്കങ്ങളുമായി അദ്ദേഹം രംഗത്ത് വരുന്നതുമൊക്കെ BSP കൂടി ദുർബലമായ പശ്ചാത്തലത്തിൽ മുസ്ലിം ദളിത് വോട്ടുകളുടെ ഭിന്നിപ്പുണ്ടാകരുത് എന്ന ചിന്തയോടുകൂടിയാണ്. അത് വലിയ തോതിൽ ഈ മുന്നണിക്ക് ഗുണം ചെയ്യും. BJP പോയി 70, 75 എന്നൊക്കെ കണക്ക് കൂട്ടുന്നുണ്ട് എങ്കിലും BJPയുടെ മനസ്സിലും 50 സീറ്റിനപ്പുറം കടക്കുന്നത് ഉത്തർപ്രദേശിൽ ദുഷ്കരമായ ജോലിയാണ് എന്ന ചിന്തയുണ്ട്. ഈ നരേന്ദ്രമോദി 370, 400 എന്നൊക്കെ പറയുമ്പോൾ അവർ അതിൽ കണക്ക് കൂട്ടുന്ന ഒരു 10 സീറ്റ് അധികം, അതായത് കഴിഞ്ഞ തവണ നേടിയതിൽ നിന്ന് ഒരു 50 സീറ്റെങ്കിലും അധികം പിടിച്ചാൽ മാത്രമാണ് മോദിയുടെ ഈ കണക്കിലേക്ക് എത്തുക. അങ്ങനെ 50 സീറ്റ് അധികം പിടിക്കാനായി BJP കണക്ക് കൂട്ടുന്ന ഒരു 10 സീറ്റ് കിടക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ആ 10 സീറ്റിൻ്റെ നേട്ടം എന്തായാലും ഉത്തർപ്രദേശിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉണ്ടാകില്ല എന്നുറപ്പ്. വലിയ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ ഉത്തർപ്രദേശിലുണ്ട്. BJP പുറമേ ഞങ്ങൾ കേമന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും ആളുകളെയൊക്കെ തങ്ങളുടെ പാളയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ തോതിൽ പ്രലോഭനങ്ങളും കാശുമൊക്കെ എറിഞ്ഞ് കളിക്കുന്നുണ്ട് എങ്കിലും അതിനെയൊക്കെ നിഷ്പ്രഭമാകുന്ന തരത്തിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകളുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് നേരത്തെ പറഞ്ഞ യുവാക്കളുടെ നിലപാടാണ്, കർഷകരുടെ നിലപാട്. പടിഞ്ഞാറൻ UP അടക്കമുള്ള മേഖലയിൽ ഇപ്പോൾ RLDയെ NDA പാളയത്തിൽ എത്തിച്ചാൽ ഡൽഹിയിലേക്ക് മാർച്ച് നടത്തുന്ന കർഷകന്റെ വേദനയ്ക്ക് പരിഹാരമാകുമോ? കർഷകന്റെ പാർട്ടി എന്ന് പറയുന്ന RLD കർഷകൻ തെരുവിൽ ഇപ്പോഴും പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ NDAയിൽ ചെന്ന് ചേക്കേറിയാൽ ഉണ്ടാകാവുന്ന സ്ഥിതി എന്താ? ജയന്ത് ചൗധരി ഇപ്പോഴും NDAയിൽ ചെന്ന് ചേരാതെ കാത്തു നിൽക്കുന്നത്, ആ കർഷക സമരം അവസാനിക്കാതെ NDAയിൽ ചേരില്ല എന്നുള്ളൊരു നിലപാടെടുത്തിരിക്കുന്നത് പോലും ആ പശ്ചാത്തലത്തിലാണ്. അത്തരമൊരു സാഹചര്യമുള്ള UPയിൽ NDAയെ 55 സീറ്റിൽ ഒതുക്കി നിർത്താൻ സമാജ്വാദി പാർട്ടിക്കും congress ഇനും സാധിച്ചാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആകെ ഫലത്തെ തന്നെ സ്വാധീനിക്കുന്നതാകും. BJPയുടെ മൂന്നാം ഭരണമെന്ന മോഹത്തിന് തടയിടുന്നതാകും.